വോയിസ് ഓഫ് ഗുരുവിന്റെ ഒരു പുത്തൻ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്നേഹസ്വാഗതം. ഞാൻ ഉഷാ വിജയരാഘവൻ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബായേ നമഃ. ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഭഗവാന്റെ മധുരവാണികൾ ശ്രവിക്കുവാൻ ഭാഗ്യം ലഭിച്ച എല്ലാ സുഹൃതികൾക്കും എന്റെ വിനീത പ്രണാമം. ഗുരുദർശനത്തിന്റെ വെളിച്ചത്തിലൂടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സമ്പന്നമാക്കാൻ ഒരു ഉത്തമ വഴികാട്ടി. ശരിയായ അറിവും ഗുരുഭക്തിയും എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ദൗത്യവുമായി മുന്നേറുന്ന ഗുരുസാഗരം മാസികയിലെ പംക്തികളെ പരിചയപ്പെടുത്തുകയാണ് വോയിസ് ഓഫ് ഗുരു എന്ന ഈ ചാനൽ. എല്ലാ ബുധനാഴ്ചയും മാസിക ഏതെങ്കിലും രണ്ട് വിഭവങ്ങളുമായി വോയിസ് ഓഫ് ഗുരു നിങ്ങളുടെ മുന്നിലെത്തുന്നു. വീഡിയോ മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഭഗവാനെ ശ്രവിക്കുന്നതിലൂടെ, ആചരിക്കുന്നതിലൂടെ, പ്രചരിപ്പിക്കുന്നതിലൂടെ ഈ വിശുദ്ധ ദൗത്യത്തിൽ പങ്കാളികളായി മാറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വായിക്കാൻ സമയമില്ല എന്ന് പറയുന്നവർക്ക് സഹായകമാണ് വോയിസ് ഓഫ് ഗുരു. ജോലികൾക്കിടയിലും വിശ്രമവേളകളിലും മാസിക വായിച്ചു കേൾക്കാൻ അവസരമൊരുക്കുകയാണ് ഇവിടെ ഞങ്ങൾ. ഇനി ഇന്നത്തെ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുരുസാഗരം മാസികയുടെ ചീഫ് എഡിറ്ററും ശ്രീനാരായണ ഗുരു വിദ്യാപീഠം ആചാര്യനുമായ ശ്രീ സജീവകൃഷ്ണൻ സാർ എഴുതിയ 2023 ഒക്ടോബർ ലക്കം എഡിറ്റോറിയൽ മലയാളം മാഞ്ഞു പോകുന്നു മണിച്ചുണ്ടുകളിൽ നിന്ന് എന്ന ലേഖനവും സത്ചിന്തയുമാണ് വായിക്കുന്നത്. ആദ്യം എഡിറ്റോറിയൽ നോക്കാം. ഗുരുസാഗരം മാസിക മുന്നോട്ട് വയ്ക്കുന്ന ആശയ നിലപാടാണ് ഓരോ ലക്കവും പുറത്തിറങ്ങുന്ന മാസികയുടെ മുഖക്കുറിപ്പ്. ശ്രീനാരായണ ഗുരു ദർശനത്തിലൂടെ ലോകത്തെ സത്യസന്ധമായി നോക്കിക്കാണുന്ന വീക്ഷണങ്ങളാണ് അതിൽ വിഷയീഭവിക്കുന്നത്. ഗുരുവിന്റെ മാർഗത്തിൽ നിലയുറപ്പിച്ചുകൊണ്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങളാണ് ഗുരുസാഗരം എഡിറ്റോറിയലുകൾ. അഗാധവും തീവ്രവും ശക്തവും ലളിതവും സുതാര്യവും ദീപ്തവുമായ ഗുരുസാഗരത്തിലെ ഓരോ പംക്തികളും ശ്രദ്ധയോടെ വായിച്ചു തീരുമ്പോൾ നാം ഗുരുദർശനത്തിന്റെ ആഴങ്ങൾ അറിയുന്നു. കൂടാതെ ഗുരുദർശനം നമ്മുടെ രക്തത്തിൽ ആധ്യാത്മിക സംസ്കാരമായി മാറുന്നു. അങ്ങനെ ഗുരുവിന്റെ അക്ഷയമായ കാരുണ്യവും അപാരമായ സ്നേഹവും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നു. മലയാളം മാഞ്ഞു പോകുന്നു മണിച്ചുണ്ടുകളിൽ നിന്ന്.
ഇത് ഒക്ടോബർ മാസമാണ്. നവരാത്രി വ്രതം നോറ്റ് കുട്ടികൾ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ഉണരുന്ന കാലം. ഹരി ശ്രീ ഗണപതയേ നമഃ എന്ന് മണലിൽ എഴുതി അക്ഷരബോധം നുകരുന്ന മക്കൾക്ക് പിന്നെ ആ ഭാഷ അന്യമാക്കുന്ന വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്. വീണ്ടു വിചാരമില്ലാത്ത ഈ പ്രവൃത്തിയിലൂടെ എത്ര വലിയ സമ്പത്താണ് കുട്ടികൾക്ക് നിഷേധിക്കുന്നതെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? തുഞ്ചത്താചാര്യന്റെ കിളിക്കൊഞ്ചലും ഭക്തിരസമൂറും അമൃതും കൊണ്ട് പുഷ്കലമായ മലയാള ഭാഷ. ആശാനും ഉള്ളൂരും വള്ളത്തോളും ചേർന്ന് കാവ്യാകാശം തീർത്ത് വിശ്വപ്രസിദ്ധമാക്കിയ മലയാളം. ഉപനിഷത് സത്യം കാവ്യമായി പകർന്നു നൽകി ഭഗവാൻ ശ്രീനാരായണ ഗുരു അനുഗ്രഹം ചൊരിഞ്ഞ് സമൃദ്ധമാക്കിയ മലയാളം ഇന്ന് മലയാളിയുടെ മക്കളിൽ നിന്ന് അകലുകയാണ്. എല്ലാവരും മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കുന്നു. അക്കാര്യത്തിൽ പണക്കാരനും പാവപ്പെട്ടവനും എന്നോ മറ്റോ ഒരു ഭേദവുമില്ല. എല്ലാവരും മലയാളം ഉപേക്ഷിച്ച് ഇംഗ്ലീഷ് പഠിച്ച് ജീവിതം വിജയകരമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ രസകരമായ ഒരു പരിണതി ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച കുട്ടികൾ പുറത്ത് ജോലിക്ക് പോകുന്നതിന് മുമ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നതാണ്. അതായത് മലയാളം വായിക്കാനും എഴുതാനും പഠിച്ചില്ല എന്ന് മാത്രമല്ല, ഇംഗ്ലീഷ് പ്രാവീണ്യം ഒട്ടും ലഭിച്ചതുമില്ല. ഇപ്പോൾ നമ്മുടെ തലപ്പത്തിരുന്ന് പഠിക്കേണ്ടതെല്ലാം ഇംഗ്ലീഷാക്കി മാറ്റുന്ന എല്ലാ അക്കാഡമിക് വിദഗ്ധരും മലയാളം മീഡിയത്തിൽ പഠിച്ചവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ അവർക്ക് മലയാളവും അറിയാം, ഇംഗ്ലീഷും അറിയാം. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചവരിൽ ഭൂരിഭാഗത്തിനും ഇത് രണ്ടും അറിയാത്ത അവസ്ഥയും വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ നാമത്തിൽ തുടങ്ങിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ചെല്ലുമ്പോൾ സ്ഥിരം കേൾക്കുന്ന ഒരു വർത്തമാനമുണ്ട്. ഇനിയുള്ള കാലത്ത് ഇംഗ്ലീഷാണ് മുഖ്യം, അത് പഠിച്ചില്ലെങ്കിൽ ലോകവുമായി ബന്ധം പുലർത്താൻ സാധിക്കില്ല എന്ന് ഗുരു മൊഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അതിനാൽ ഇംഗ്ലീഷ് മീഡിയത്തിൽ വേണം കുട്ടികളെ പഠിപ്പിക്കാൻ എന്നാണ് അവർ പറയുന്നത്. ഗുരുവിന്റെ എല്ലാ ഉപദേശങ്ങളും വളച്ചും തെറ്റിച്ചും പ്രായോഗികമാക്കുന്ന മലയാളി ഇങ്ങനെ പറയുന്നതിൽ അത്ഭുതമില്ല. ഇംഗ്ലീഷും പഠിക്കണം എന്നേ ഗുരു പറഞ്ഞുള്ളൂ. മലയാളം വിട്ടിട്ട് ഇംഗ്ലീഷ് പഠിക്കണം എന്ന് പറഞ്ഞില്ല. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി സായിപ്പിനെ പോലെ ടൈയും കോട്ടും ധരിച്ച് വന്നയാളോട് ഭാഷ പഠിച്ചാൽ പോരെ, സായിപ്പിന്റെ വേഷവും ഭക്ഷണവും അനുകരിക്കേണ്ടതുണ്ടോ എന്ന് ഗുരു ചോദിച്ചതായി കേട്ടിട്ടുണ്ട്.
നമ്മുടെ ഹൃദയവികാരങ്ങൾ, നമ്മുടെ നാടിൻ്റെ വിശേഷങ്ങൾ, വിശ്വദർശനം, ജ്ഞാനസരണികൾ ഒക്കെ ലോകത്തെ അറിയിക്കാനാണ് ഇംഗ്ലീഷ് പഠിക്കാൻ ഗുരു പറഞ്ഞത്. പൈതൃകം കളഞ്ഞു കുളിച്ച് സായിപ്പിൻ്റെ മക്കളായി മാറാനല്ല. എന്തിലേക്കും മലക്കം മറിയാൻ ഒരു മടിയുമില്ലാത്ത ജനതയെയാണ് ലോകർ മലയാളി എന്ന് വിളിക്കുന്നത് എന്ന് അർത്ഥശങ്കയില്ലാതെ നമുക്ക് പറയാം. ഇവിടെ +2 കഴിഞ്ഞവർക്ക് പോലും നന്നായി മലയാളം വായിക്കാൻ അറിയില്ല. തപ്പിത്തടഞ്ഞ് വായിക്കുന്ന ഭാഷയിൽ പുസ്തകങ്ങൾ വായിക്കാൻ അവർ ശ്രമിക്കുമോ? അങ്ങനെ ശ്രമിക്കാത്തതിനാലും വായിക്കാത്തതിനാലും എത്ര വലിയ സർഗപ്രപഞ്ചമാണ് ഈ തലമുറയ്ക്ക് നഷ്ടമാകുന്നത്. ഗുരുഭക്തർ ഒന്നോർക്കണം. നിങ്ങളുടെ മക്കൾ ഗുരുവിൻ്റെ ദൈവദശകം വൃത്തിയായി അക്ഷരസ്ഫുടതയോടെ ചൊല്ലണം എന്ന് ആഗ്രഹമില്ലേ? അവർ മലയാളം പഠിക്കാത്തതിൽ നിങ്ങൾക്ക് എന്താണ് ഒട്ടും വേവലാതി തോന്നാത്തത്? മലയാളം അവർക്ക് അന്യമാക്കുമ്പോൾ ഭാഷ മാത്രമല്ല, നിങ്ങളും അവർക്ക് അന്യരായിക്കൊണ്ടിരിക്കുന്നു. കുടുംബത്തെ ബന്ധിപ്പിച്ചും പരിപാലിച്ചും നിർത്തുന്ന സ്നേഹം, കാരുണ്യം, പരസ്പര വിശ്വാസം എന്നിവയും ഭാഷയോടൊപ്പം കുടുംബം വിട്ടു പോകുന്നു എന്ന് തിരിച്ചറിയാൻ ഇനി അധികകാലം വേണ്ട. ഇപ്പോൾ തന്നെ അത് അനുഭവത്തിൽ വന്നിട്ടുണ്ട് പലർക്കും. എന്തും നഷ്ടപ്പെടുത്തിയിട്ട് പിന്നീട് ഓർത്ത് അയവിറക്കുന്ന വൃത്തികെട്ട ഗൃഹാതുരത്വവും മലയാളിയുടെ മാത്രം സ്വന്തമാണ്. തൊട്ടടുത്ത് നല്ല തേനൂറുന്ന തമിഴ് ഭാഷ സംസാരിക്കുന്ന ഒരു ജനതയുണ്ട്. അവർക്ക് അമ്മയേക്കാൾ വലുതാണ് അവരുടെ ഭാഷയും സംസ്കാരവും. മലയാളിക്ക് മാത്രം ഒന്നിനോടും ഒരു കൂറുമില്ല. അപ്പോൾ കാണുന്നതിനെ വാഴ്ത്തി വീമ്പും പറഞ്ഞ് നടക്കും, അത്ര തന്നെ. മലയാളം പഠിക്കാത്ത അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്തെഴുതും നമ്മുടെ സാഹിത്യകാരന്മാർ? വായിച്ചിരിക്കേണ്ടത് എന്ന് ജീവിതം കൊണ്ട് നാം അറിഞ്ഞ ഗ്രന്ഥങ്ങൾ, പുസ്തകങ്ങൾ, കാവ്യങ്ങൾ എല്ലാം അടുത്ത തലമുറയ്ക്ക് നഷ്ടമാകുകയാണ്. വീടും പറമ്പും പണവും മാത്രമല്ലല്ലോ നാം പൈതൃകമായി കൈമാറുന്നത്. ഒരു ഭാഷയും സംസ്കാരവും ഓർമ്മകളും കൈമാറില്ലേ? കേരളത്തിന് പുറത്ത് ജോലിക്ക് പോയവർക്ക് കുട്ടികളെ അവിടെ മലയാളം പഠിപ്പിക്കാൻ മാർഗമില്ല. എന്നാൽ മലയാളം മിഷൻ പോലുള്ള സമാന്തര സംവിധാനങ്ങൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിനകത്ത് ജീവിക്കാൻ ഭാഗ്യം കിട്ടിയവരാണ് മലയാളത്തെ തീർത്തും ഉപേക്ഷിച്ചിരിക്കുന്നത്. ഇത് എന്തിനുള്ള പുറപ്പാടാണ് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
ഗുരു കൃതിരചനയ്ക്ക് ഉപയോഗിച്ചത് മൂന്ന് ഭാഷകളാണ്. സംസ്കൃതം, മലയാളം, തമിഴ്. ഇവ മൂന്നും ആത്മാവുള്ള ഭാഷകളാണ്. പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്ന നാല് ഘട്ടങ്ങൾ കടന്ന് പരമബോധത്തിൽ നിന്ന് ഒഴുകിവരുന്ന ഭാഷാരൂപമാണ് ഇവയ്ക്ക് മൂന്നിനും ഉള്ളത്. രം എന്ന അക്ഷരം ഉച്ചരിച്ച് അഗ്നി ഉണ്ടാക്കിയിരുന്നു ഋഷിമാർ എന്ന് കേട്ടിട്ടുണ്ട്. മലയാള ഭാഷയുടെ ഓരോ അക്ഷരവും മനുഷ്യശരീരത്തിലെ ഊർജഖണ്ഡങ്ങളെ ഉണർത്തി ബോധത്തെളിച്ചമുണ്ടാക്കാൻ സഹായിക്കുന്നവയാണ്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം എന്നിങ്ങനെയാണ് യോഗശാസ്ത്രത്തിൽ മനുഷ്യനിലെ ഊർജചക്രങ്ങളെ തരംതിരിച്ചിരിക്കുന്നത്. മൂലാധാരം ഗുദലിംഗാന്തരാളത്തിലും സ്വാധിഷ്ഠാനം ലിംഗമൂലത്തിലും മണിപൂരകം നാഭിയിലും അനാഹതം ഹൃദയത്തിലും വിശുദ്ധികണ്ഠത്തിലും ആജ്ഞാചക്രം ഭ്രൂമധ്യത്തിലും സഹസ്രാരം ശിരസ്സിലും സ്ഥിതി ചെയ്യുന്നു. ഈ ചക്രങ്ങളിലെ ചൈതന്യത്തെ ഉണർത്തുന്ന അക്ഷരങ്ങളാണ് മലയാള ഭാഷയുടേത്. ആ മുതൽ അം വരെ 16 സ്വരാക്ഷരങ്ങൾ വിശുദ്ധിചക്രമായ കണ്ഠത്തിൽ നിന്ന് പുറപ്പെടുന്നു. ക മുതൽ ഛ വരെ 12 അക്ഷരങ്ങൾ അനാഹതചക്രമായ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നു. ഡ മുതൽ ഭ വരെ 10 അക്ഷരങ്ങൾ നാഭീകേന്ദ്രമായ മണിപൂരകത്തിൽ നിന്ന് ഉണരുന്നു. ബ മുതൽ ല വരെ 6 അക്ഷരങ്ങൾ ലിംഗമൂലമായ സ്വാധിഷ്ഠാനത്തിൽ നിന്ന് പുറപ്പെടുന്നു. വ മുതൽ സ വരെ 4 അക്ഷരങ്ങൾ മൂലാധാരത്തിൽ നിന്ന് ഉണരുന്നതാണ്. ഹ, ഇക്ഷ എന്നീ അക്ഷരങ്ങൾ ആജ്ഞാചക്രത്തിൽ നിന്ന് ഉണരുന്നു. അതായത് മലയാളം സ്വര വ്യഞ്ജനാക്ഷരങ്ങൾ ധ്വനിയോടെ സ്ഫുടമായി ചൊല്ലിയാൽ തന്നെ ഉള്ളിൽ ഊർജപ്രവാഹം സംഭവിക്കും. അലസത മാറി കർമ്മശേഷി പ്രാപ്തമാകും. ഇച്ഛാശക്തിയും ക്രിയാശക്തിയും വർദ്ധിക്കും. ജ്ഞാനം പുറത്തുവരും. അതിനാണ് നല്ല മലയാളത്തിൽ ഗുരു സത്യവസ്തുവിനെ പ്രകാശിപ്പിക്കുന്ന കൃതികൾ എഴുതി വച്ചിരിക്കുന്നത്. എത്ര ശ്രമിച്ചാലും ഒരു സായിപ്പിന് ഈ അക്ഷരങ്ങൾ വഴങ്ങി വരുമോ? ഇല്ല. അപ്പോൾ ഉള്ളിലെ ഊർജത്തെ ഉണർത്തി മുക്തിമാർഗത്തിൽ ചരിക്കാനാണ് മലയാളിയായ അച്ഛനും അമ്മയ്ക്കും കുട്ടികളായി നമ്മൾ ജനിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷ് മാത്രം പഠിക്കാൻ യോഗമുള്ളവർ ഇംഗ്ലണ്ടിൽ ജനിച്ചിട്ടുണ്ട്. വെറുതെ സ്വന്തം മക്കളെ സായിപ്പാക്കാൻ ഏച്ചുകെട്ടി മുഴയുണ്ടാക്കി വളർത്താതെ മലയാളം പഠിപ്പിച്ച് വളർത്തുക. ലോകവുമായി ബന്ധപ്പെടാൻ കൂടെ ഇംഗ്ലീഷും പഠിക്കാമല്ലോ.
ഇതോടെ എഡിറ്റോറിയൽ പൂർണ്ണമാകുന്നു. ഗുരുസാഗരം മാസിക വായിക്കാം, വരിക്കാരാകാം. 600 രൂപയടച്ചാൽ ഒരു വർഷത്തേക്ക് മാസിക തപാലിൽ ലഭിക്കും. 60 രൂപയടച്ചാൽ സിംഗിൾ കോപ്പിയും ലഭിക്കുന്നതാണ്. വരിസംഖ്യ അടയ്ക്കേണ്ട ഗൂഗിൾ പേ നമ്പർ 8078188858. വിലാസം അയക്കേണ്ട നമ്പർ 6282319294. ഏഴാം പിറന്നാളിനോടനുബന്ധിച്ച് മാസിക ഡിജിറ്റൽ ആയിരിക്കുന്നു. www.gurusagaram.com എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് മാസിക വായിക്കാം, വരിക്കാരാകാം. ഇനി സത്ചിന്തയാണ്. ജാതക ചേർച്ചയും വിവാഹവും തമ്മിൽ. ചോദ്യം: വിവാഹത്തിന് ജാതകം നോക്കുക, നല്ല കാര്യങ്ങൾക്ക് മുഹൂർത്തം നോക്കുക എന്നതൊക്കെ പണ്ടു മുതൽക്കേ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ അക്കാലം മുതൽക്ക് ഇതിനോടൊക്കെ വിയോജിപ്പുള്ളവരും ഇതൊന്നും നോക്കാത്തവരും ഉണ്ടായിരുന്നു. രണ്ടു കൂട്ടർക്കും അതുകൊണ്ട് വലിയ നേട്ടമോ കോട്ടമോ കിട്ടില്ല. ജീവിതത്തിൽ സംഭവിക്കുന്ന ഭാഗ്യദോഷങ്ങളും ദുരന്തങ്ങളും ഈ രണ്ടു കൂട്ടർക്കും സംഭവിക്കാറുണ്ട് താനും. ഈ വിഷയത്തിൽ എന്താണ് ഒരു ഗുരുഭക്തൻ എടുക്കേണ്ട നിലപാട്? ഉത്തരം: ജാതകം എന്നത് ജനിച്ചു കഴിഞ്ഞതിന് ശേഷം നടത്തുന്ന ഒരു ഗണനയാണ്. സംഭവിച്ചതിനെ വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു മാത്തമാറ്റിക്കൽ അനാലിസിസ് തന്നെയാണത്. അതിൻ്റെ മാനദണ്ഡം ആകാശതാരകങ്ങളുടെ സ്ഥിതി സ്വഭാവങ്ങളുമാണ്. അതൊക്കെ അത്രയും സൂക്ഷ്മമായ മാനദണ്ഡങ്ങളാകിയാൽ സൂക്ഷ്മബുദ്ധിയുടെ വിനിയോഗം കൊണ്ട് മാത്രമേ കുറച്ചെങ്കിലും കൃത്യത ഉറപ്പാക്കാൻ സാധിക്കൂ. അങ്ങനെയുള്ള വിദഗ്ധർ അപൂർവമാണ്. ഏത് ശാസ്ത്രമായാലും അഭ്യസിക്കുന്നവൻ്റെ ഉള്ളം ശുദ്ധമാകുന്നതിനനുസരിച്ച് അതിന് വ്യക്തതയും തെളിമയും ഉണ്ടാകൂ. അത് ജ്യോതിഷത്തിനും ബാധകമാണ്. ചിലർ ഗണിക്കുന്നതിൽ വലിയ അളവ് കൃത്യതയുണ്ടാകും. ചിലർ ചെയ്താൽ ഗുണത്തേക്കാൾ ദോഷമുണ്ടാകും. ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, ഏതൊരു ചലനത്തിനും ഒന്നിലേറെ കാരണങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഏതൊരു സംഭവത്തിനും ഒരു കാരണം മാത്രമായിരിക്കില്ല. ഇവിടെ നടക്കുന്നതെല്ലാം ഒരു ചെയിൻ റിയാക്ഷൻ ആണ്. അതിൻ്റെ ഏതെങ്കിലും ഒരു കണ്ണിയിൽപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്ക് തൊട്ടു മുമ്പുള്ള കണ്ണിയിൽ നിന്നാണ് നമ്മിലേക്ക് ചലനം വരുന്നത്. എന്നാൽ ആ ചലനം ആ കണ്ണിയിൽ നിന്നുണ്ടായതല്ല, അതിന് തൊട്ടു മുമ്പുള്ള കണ്ണിയിൽ നിന്നുമല്ല. അങ്ങനെ നോക്കിയാൽ ആദ്യത്തെ കണ്ണിയെ ചലിപ്പിച്ച ഊർജത്തിൽ ചെന്ന് അന്വേഷണം നിൽക്കും. പ്രപഞ്ചത്തെ സംബന്ധിച്ച് ആ ആദ്യത്തെ കണ്ണിയെ ചലിപ്പിച്ചത് ദൈവശക്തിയാണ്.
അത് തിരിച്ചറിയുന്നത്ര അറിവ് ലഭിച്ചവർക്ക് ഈ പറഞ്ഞ ജ്യോതിഷവും ജാതകവും ഒന്നും മാനദണ്ഡമാക്കേണ്ട കാര്യമില്ല. അവർ പറയുന്നതും ചെയ്യുന്നതുമാണ് ശാസ്ത്രം. ഗണനയിൽ നിന്ന് കവിഞ്ഞു നിൽക്കുന്ന ആ പരമമായ അറിവിൽ അമർന്ന് അതുമാത്രമായി നിലകൊണ്ട ഗുരുവിനെ സംബന്ധിച്ച് ഈ ശാസ്ത്രങ്ങളും അതിന്റെ മാനദണ്ഡങ്ങളും ബാധകമല്ല. ഗുരു നിശ്ചയിക്കുന്ന സമയം മുഹൂർത്തമാണ്. ഗുരു ചേർക്കുന്ന ബന്ധങ്ങളും ചേർച്ചയുള്ളതായിരിക്കും. എന്നാൽ ആ തലത്തിൽ എത്താത്തവർക്ക് മനസ്സിന്റെ ഉറപ്പിന് ഇത്തരം ശാസ്ത്രങ്ങളുടെ നോട്ടവും മറ്റും കൂടിയേ തീരൂ. നാം ഒരു തുണ്ട് ഭൂമി വാങ്ങാൻ പോകുമ്പോൾ പണം മുടക്കി ചെയ്യുന്നതാകയാൽ അതിൽ ചതിക്കപ്പെടില്ലെന്നും അതുകൊണ്ട് തനിക്ക് നേട്ടമുണ്ടാകുമെന്നും വിശ്വാസം വരണം. അത് വരുത്താൻ മുഹൂർത്ത നോട്ടവും ഭൂമി വാങ്ങാൻ യോഗമുണ്ടോ എന്ന ജാതക നോട്ടവുമൊക്കെ ആവശ്യമായി വരാം. വിശ്വാസമില്ലാത്തവർ ആ വഴിക്ക് പോകാതിരിക്കുക. അവർക്ക് വിശ്വാസമുള്ള രീതിയിൽ കാര്യങ്ങൾ നടത്തുക. രണ്ടുപേർ തമ്മിൽ വിവാഹത്തിനായി പരസ്പരം കണ്ട് പരിചയപ്പെട്ട് നടത്തുന്ന വിവാഹങ്ങളിൽ എല്ലാവർക്കും മനസ്സിന് ഒരു ഉറപ്പ് കിട്ടാൻ ജാതകം ചേരുന്നുണ്ട് എന്ന നിഗമനം ഗുണം ചെയ്യും. എന്തെന്നാൽ തികച്ചും അപരിചിതരായ അവർക്കിടയിൽ പരസ്പരം തോന്നിപ്പിച്ചെടുത്ത ഇഷ്ടം മാത്രമേ ഉള്ളൂ. പ്രണയമോ അനുരാഗമോ സ്വാഭാവികമായി ഭവിച്ചിട്ടില്ല. അതുണ്ടെങ്കിൽ അതാണ് പ്രധാന മാനദണ്ഡം. അതില്ലാത്ത അറേഞ്ച്ഡ് വിവാഹങ്ങൾക്ക് വധുവിനും വരനും മാതാപിതാക്കൾക്കും ഒരു ഉറപ്പേകുന്ന സംവിധാനമാണ് ജാതകനോട്ടം. ഇതോടെ ഇന്നത്തെ വായന ഇവിടെ പൂർണ്ണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. പുതിയ വിഷയങ്ങളുമായി അടുത്ത ബുധനാഴ്ച വീണ്ടും കാണാം. നമസ്തേ.